അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
K S E ബിയുടെ ടച്ചിംഗ് വെട്ടിന്റെ മറവിൽ പേരവൃക്ഷവും ഫാഷൻ ഫ്രൂട്ടും വെട്ടിനശിപ്പിച്ചതായി പരാതി. കുര്യന്മല പട്ടണമഠത്തിൽ രാജേഷിന്റെ വീട്ടുമുറ്റത്തു നിന്ന സസ്യങ്ങളാണ് വെട്ടിനശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈദ്യുത ലൈനിൽ സ്പർശിക്കാൻ സാധ്യതയുള്ള വൃക്ഷത്തലപ്പുകളും വള്ളികളും വെട്ടിമാറ്റാൻ എത്തിയ കെ എസ് ഇ ബി ജീവനക്കാർ നിറയെ കായ്ച്ചുനിന്ന പേരയും ഫാഷൻ ഫ്രൂട്ടും വെട്ടിമാറ്റി. റോഡിൽ വൈദ്യുത കമ്പികൾ പോകുന്ന ഭാഗത്തിന് എതിർവശത്തുള്ള വീടിന്റെ മുറ്റത്ത് നിന്നവയാണ് വെട്ടിമാറ്റിയത്. പൊക്കം കുറഞ്ഞ പേരയും പടർന്നു കായ്ച്ചു കിടന്ന ഫാഷൻ ഫ്രൂട്ടും ഒരു വിധത്തിലും വൈദ്യുത കമ്പിയിൽ സ്പർശിക്കാൻ സാധ്യതയില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം കെ എസ് ഇ ബിക്കാർ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നിരുന്ന പേരയും അതിന് നിറച്ച് കായ്ച്ച് കിടന്നിരുന്ന പാഷൻ ഫ്രൂട്ടും ചോടോടെ കൂടി വെട്ടിക്കളഞ്ഞിട്ട് പോയി. കെ എസ് ഇ ബിയുടെ ലൈനിന് യാതൊരുവിധ ശല്യമോ ഒന്നുമില്ലാതിരുന്ന കമ്പാണ്. ഞാനീ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് സംഭവം. അവരോട് വെട്ടരുതെന്ന് പറയുമല്ല, അവർ ഒരാൾ പോയിട്ട് തിരിച്ച് വന്നിട്ടാണ് അത് വെട്ടിക്കളഞ്ഞത്. അയാൾ ഇച്ചിരി കള്ള് കുടിച്ചിട്ടുണ്ടെന്ന് അയാളുടെ ഇതിൽ നിന്ന് തോന്നണം. രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് പേരും വെട്ടാതെ ഞാൻ കടന്നു പോയതാണ്. പോയിട്ട് ഇയാൾ മാത്രം തിരിച്ചു വന്നിട്ട് അയാളെന്തോ വൈരാഗ്യം തീർക്കണമാതിരി പറഞ്ഞ നേരം കൊണ്ട് ആ കമ്പുകളെല്ലാം വെട്ടി താഴെ ഇട്ടു. നിറച്ച് പാഷൻ ഫ്രൂട്ട് തുറന്നു.
ഇതേസമയം ഈ ഭാഗത്ത് വൈദ്യുത കമ്പിയിൽ സ്പർശിച്ചു നിൽക്കുന്ന വള്ളികളും മരക്കൊമ്പുകളും പലതും കെ എസ് ഇ ബി ജീവനക്കാർ വെട്ടിമാറ്റാൻ ശ്രമിച്ചില്ലെന്നും ഇവർ പറഞ്ഞു. അകാരണമായി മുറ്റത്തു നിന്ന ഫലവൃക്ഷങ്ങൾ വെട്ടിമാറ്റി നശിപ്പിച്ചതിനെതിരെ K S E B assistant എഞ്ചിനീയർക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാജേഷ്. മാസങ്ങൾക്ക് മുൻപ് വാരപ്പെട്ടിയിൽ നാനൂറ്റി അൻപതോളം വാഴകൾ കെ എസ് ഇ ബി ജീവനക്കാർ വെട്ടിയത് വിവാദമായിരുന്നു. സംഭവം വിവാദമായതോടെ കർഷകന് നഷ്ടപരിഹാരം നൽകിയാണ് സർക്കാർ കെ എസ് ഇ ബിയുടെ മുഖം രക്ഷിച്ചത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.